നന്ദനം.
നന്ദനം, അത് ഞാൻ ചിത്രേച്ചിയുടെ കൂടെ പാടും, ചന്ദനമണി പാടും.
ആ. ആ.
പക്ഷെ ഞാനതെൻ്റെ മനസ്സുകൊണ്ടാണ് പാടി എത്തിക്കുന്നത്. അപ്പം ആ നോട്ടുകളിലേക്കൊക്കെ എൻ്റെ മൈൻഡ് കൊണ്ട് എനിക്ക് പോകാൻ പറ്റും
ഓ, പക്ഷെ ഒറിജിനലായിട്ട് പോവില്ല.
ഒറിജിനലായിട്ട്. അല്ല, അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ തോന്നിയാൽ പോരെ.
അതാണ് ആക്ടിങ്.
ആ, അങ്ങനെ തോന്നിയാൽ മതി.
ആ.
തോന്നുക, അത് നമ്മളത് നമ്മളുടെ മനസ്സിൽ ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ആ ലെവലിലേക്ക് എത്തുന്നു. നമുക്ക് ഒന്ന് പാടി നോക്കിക്കേ, ഒന്ന് അറിയാതെ കൃഷ്ണ എന്നുള്ള ആ ഒരു ഇത്, ആ നോട്ടിൽ ചിത്രചേച്ചി പാടിയ നോട്ട് മനസ്സിൽ വെച്ചിട്ടൊന്ന് ശബ്ദമില്ലാതെ ഒന്ന് മെൻ്റലി ഒന്ന് പാടി നോക്ക്.
ഓ, അങ്ങനെ.
പറ്റുന്നില്ലേ? പറ്റുന്നില്ലേ?
യെസ്. ഇത് വിചാരിക്കും ടിവിയിൽ കാണുമ്പോഴായിരിക്കും അയ്യോ എന്ത് പറ്റി, ഓ മ്യൂട്ടായി പോയി.
പെട്ടെന്ന് മ്യൂട്ടായി പോയതാണ്.
ഇത് മ്യൂട്ടല്ല, ഞങ്ങളൊരു ട്രെയിനിങ് നടത്തിയതാണ്.
ട്രെയിനിങ്. അതെ അതെ, നമുക്ക് അതുകൊണ്ട് അത് നിർത്തുമ്പോൾ നമ്മളുടെ പാട്ട് കൃഷ്ണ എന്നൊക്കെ ഉള്ളതൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
യെസ്. ആ, അതെ അതെ, അത് പോട്ടെ.
അത് പോട്ടെ, പക്ഷെ നമ്മൾ മാനസികമായിട്ട് അതായിരിക്കും പാടുന്നത്. പിച്ച് ഔട്ടായിരിക്കും ഓഫ് ചെയ്യുമ്പോൾ, മനസ്സുകൊണ്ട് അങ്ങനെ പോകും.
യെസ്, പക്ഷെ മനസ്സുകൊണ്ട് പാടുന്നത്. അപ്പൊ വളർന്നു വരാൻ അഭിനയിക്കാൻ ആഗ്രഹമുള്ള കലാകാരനും കലാകാരിക്കും ഈ ഒരു ചെറിയൊരു അഡ്വൈസ് നമ്മൾ സുരഭി ചേച്ചി കൊടുത്തിരിക്കുന്നു.